നമസ്കാരം ഞാൻ ആനന്ദൻ പൂജാ നഴ്സറിയിലെ സ്റ്റാഫാണ് ഞാനിവിടെ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് ഇപ്പൊ ഒരു രണ്ടര വർഷമായു ഞാൻ പത്തിരുപത്തെട്ട് വർഷമായിട്ട് നഴ്സറി ഫീൽഡ് തന്നെയാണ് ഈ ഫീൽഡിൽ തന്നെയാണ് ചെടികളെ കുറിച്ച് എന്ത് കാര്യമാണ് ഒരുവിധം എല്ലാ കാര്യങ്ങളും എനിക്കറിയാം കൂടുതലായിട്ട് ചെയ്യുന്ന റോസ് അല്ലേ നമ്മളിപ്പോ കൂടുതലും റോസ് ആണ് റോസ് റോസ്റ്റിഫ് റോസ് റോസ് നമ്മള് കുറെ വെറൈറ്റീസ് വരുന്നുണ്ട് നമുക്ക് എല്ലാ തിങ്കളാഴ്ചയും റോസിന്റെ ലോഡുണ്ട് അതില് നമുക്ക് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് എല്ലാ കളേഴ്സും നമുക്ക് അവൈലബിൾ ആണ് കാരണം കൂടുതലും നമുക്ക് ഹോൾസെയിൽ കച്ചവടമാണ് ഹോൾസെയിലാണ് കൂടുതലും വരുന്നത് ഹോൾസെയിലാണ് കൂടുതലും അപ്പം സ്റ്റാർട്ടിങ് എന്തേറ്റ് സ്റ്റാർട്ടിങ് നമ്മള് കൊടുക്കുന്നത് ഹോൾസെയിൽ റേറ്റിൽ പതിനെട്ട് രൂപയ്ക്ക് ഹോൾസെയിൽ റീറ്റെല്ലേ റീറ്റെലേക്ക് ആവുമ്പോ ഇരുപത്തഞ്ച് രൂപ മിനിമം എത്ര റോസ് മാത്രല്ല ഇവിടെ എല്ലാ ചെടികളും എല്ലാ ചെടികളും ഐറ്റംസ് ഐറ്റംസ് ഉണ്ട് പൂക്കളുടെ തന്നെ ഒരുപാട് വെറൈറ്റികളുണ്ട് മഴവർക്കച്ചെടികൾ മാവ് അങ്ങനെ എല്ലാ വെറൈറ്റികളും നമ്മളെടുത്ത് അവൈലബിൾ സാധനം അവൈലബിൾ ആണ് എല്ലാമാണ് നല്ല റേറ്റ് കുറവില്ല കുറഞ്ഞ റേറ്റിൽ നമ്മൾ കൊടുക്കുന്നുണ്ട് ഒന്നും കണ്ടാലോ കാണിക്കാം

അത് ഒരു ഫ്ലവറും അത് ചെടിയോട് പോകുന്നില്ല അതൊക്കെ എല്ലാവരും അത് ഒക്കെ ശ്രദ്ധ കുറവാണ് കാരണം റോസിന് വെള്ളം അധികം വേണ്ട വേണ്ട വെള്ളം കുറച്ച് മതി പിന്നെ നമ്മള് വളങ്ങൾ കൃത്യമായിട്ട് ചെയ്യുക വളം എന്ന് പറഞ്ഞാൽ നമ്മൾ നറക്കുമ്പോ തന്നെ നമ്മൾ എല്ലുപൊടി ചാണകപ്പൊടി കുറച്ച് വേപ്പും പിന്നാക്കും ക്ഷേരി എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നിറച്ച് പിന്നെ ഒരു മൂന്നാലു മാസം കഴിഞ്ഞിട്ട് വളം ചെയ്യുക ശേഷം അത് കഴിയുമ്പോ പൂ വന്നു കഴിയുമ്പോ കുറച്ച് മരുന്ന് അടിക്കുക മരുന്ന് ഇപ്പൊ കീടാശിനി ഏതടിച്ചാലും പ്രശ്നമില്ല അത് മാറി മാറി അടിക്കുക അപ്പൊ കുരുടിപ്പൂ ഉണ്ടാവത്തില്ല പൂക്കളും ഉണ്ടാവും അസുഖം അത് കുരുപ്പാണ് അതിന് മാജിക്ക് അങ്ങനെ രണ്ടു മൂന്ന് മരുന്ന് വെറൈറ്റികളുണ്ട് അത് മാറി മാറി അടിച്ചു കൊടുക്കുക ഒരു മരുന്ന് തന്നെ അടിച്ചിട്ട് കാര്യമില്ല അത് മാറി മാറി ഒരാഴ്ചയില് പിന്നുള്ളത് കാശ്മീരി റോസാണ് കാശ്മീരിന്ന് പറയുമ്പോ അത് ഇത് ഹോൺ റൂട്ടാണ് ഇതിന് കംപ്ലൈന്റ് വരത്തില്ല അത് മറച്ചെപ്പോഴും റോസ് പോലെ തന്നെ ഓൺ റൂട്ടാണ് ഇത് എപ്പോഴും പൂക്കളുണ്ടാവും മറ്റേ പോലെ യാതൊരു കുരുപ്പും വരത്തില്ല കംപ്ലൈന്റ് വലിയ ആയിട്ടിലേക്ക് മാറ്റി വെക്കാം മെയിനായിട്ട് വേണ്ട വെയിലാണ് വെയിൽ റോസ് ചെടികൾ പൂക്കളുള്ള ചെടികൾക്ക് ഒരുവിധം എല്ലാം നല്ല വെയിലുമാണ്

ഇത് നമ്മൾ ഹോൾസെയിൽ ആയിട്ട് കൊടുക്കുന്നത് രൂപ അഞ്ച് രൂപ ഇത് വലുപ്പമുള്ളതാണ് കവർ കീറി നിലത്തടുക അല്ല വലിയ കെട്ടിയിൽ കിട്ടും ഈ പറഞ്ഞ പോലെ ചെയ്തു കഴിഞ്ഞാൽ ഇത് എപ്പോഴും പോകണോ ഒരിക്കലും ഒരു ചെടി നഷ്ടപ്പെട്ട് പോകുന്നത് വലുപ്പമുള്ള പൂവ് തന്നെയാണ് ഇല്ല ഇല്ല എല്ലാം ഒരേ റേറ്റ് പല നേഴ്സരിക്കാരും അങ്ങനെ കളർ ചേഞ്ച് ആയിട്ട് കളറിന് എല്ല വെറൈറ്റിയാണ് ചെട്ടത് തന്നെ ഇപ്പൊ ഓറഞ്ച് കളർ അതേപോലക്കെന്ന് പറഞ്ഞ വെറൈറ്റി സാധനങ്ങളാണ് ഈ തിങ്കളാഴ്ച ദിവസം ലോഡ് വന്നതില് നമുക്ക് ഒരുപാട് വെറൈറ്റികളുണ്ട് വൈറ്റ് തിങ്കളാഴ്ച നോക്കി വന്നു കഴിഞ്ഞാൽ തിങ്കളാഴ്ച ദിവസം കൂടുതലും കസ്റ്റമർ ഉണ്ട് നമുക്ക് വരുന്നുണ്ട് പിന്നെ ഈ പറഞ്ഞ ഇത് ബട്ടൺ റോസ് ആണ് ഇത് മറ്റേ റെഡ് ബിനാക്ക ആണ് അതില് കൂടുതൽ പൂക്കൾ ഇത് ഫ്ലവറാണ് നമ്മൾ ഫ്ലവർ ആണ് പോട്ട് വലിയ പോട്ടിലാണ് ഈ പോട്ടിലും ഇരുന്നോളും എന്നാലും അത് മാറ്റിയാൽ അത്രയും പരോട്ടം കാര്യങ്ങളും ഇത് നാടൻ ആണ് നാടൻ സാധാരണ വീടുകളിലുള്ള ഇത് വോണ്ടോട്ട് തന്നെയാണ് പട്ടല്ല പെട്ടെന്ന് ഒന്നും വരത്തില്ല നമ്മള് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല വെയിലുണ്ടെങ്കിലും ഇത് ചെറ പറയാണ് നമ്മളിത് എങ്ങനെയല്ല ആറ് ഏഴ് വെറൈറ്റി ഉണ്ടാവും കളേഴ്സ് വരും അത് ഇത് നമ്മൾ അമ്പത് രൂപ വേറെ വെറൈറ്റി ഉണ്ട് മഞ്ഞ ഉണ്ട് വൈറ്റുണ്ട് ഇതൊക്കെ നമ്മുടെ ക്ലൈമറ്റില് വരും വെള്ളം അധികം പാടില്ല മറ്റൊരു മൂന്ന് എങ്ങനെയും ഒരു ആറേഴ് വെറൈറ്റി കിട്ടും വിത്താണ് ഇത് ഇഞ്ചി മാതിരി അത് ഇതിപ്പോ ഈ പൂവ് പോയാലും ആ കിഴങ്ങുണ്ടാവും അതിൽ നിന്ന് പൊട്ടി കളിച്ചിട്ടാണ് വീണ്ടും തൈകളുണ്ടാവുന്നത് ഇതാ ഇതാണ് തൈ തൈ ഇതിന് ഇങ്ങനെ പൊട്ടി പൊട്ടി കിളിച്ച് വരും അതിൽ തോന്നാ നമുക്കത് എടുത്തിട്ട് കട്ട് ചെയ്ത് മാറ്റി വരും തയ്യാറാക്കാം നമ്മുടെ പിടിക്കുന്ന വെള്ളം ഓവറായിരുന്നു എല്ലാത്തിനും വെള്ളം ആയിരിക്കും

വീടിന്റെ വെക്കാൻ സാധനം ഒരു ായിട്ട് നിക്കും ഇത് മാക്സിമം ഒരു പത്തടി ആയിട്ട് മതിലിന്റെ ഉള്ളിലൊക്കെ വെച്ചാൽ മതിലിന്റെ വെളിയിൽ ഇങ്ങനെ കാണാവുന്ന രീതിയിൽ ഫ്ലവർ ആയിരിക്കും ഈ കളർ മാത്രമല്ല ഇതിന്റെ തന്നെ വേറെ ഒരു റെഡിഷ് കളർന്നുണ്ട്

നശിച്ചു പോലെ ജമന്തി ചേട്ടാ ജമന്തി പറഞ്ഞ റോസ് പോലെ തന്നെ വാങ്ങിച്ചോണ്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ജമന്തി നമ്മളിത് റീഫോട്ട് ചെയ്യാം ചെയ്യാം ജമന്തിക്ക് ഒരിക്കലും വെള്ളം കൂടുതൽ പാടില്ല വെള്ളം വളരെ ലൈറ്റ് ഇപ്പൊ ഇതിൽ നിന്ന് എടുത്തിട്ട് നമ്മൾ കുറച്ച് മണ്ണും കൂടെ ആഡ് ചെയ്തിട്ട് മാറ്റുകോറ് പെരലൈറ്റൊക്കെയാണ് ഇവര് ചെയ്തിരിക്കണം ഉറപ്പായിട്ട് ചെയ്യണം ഇതിനകത്ത് പറ്റത്തില്ല ഉള്ളിൽ ആഡ് ചെയ്തിരിക്കണം അവര് നമ്മള് കുറച്ച് നമ്മുടെ മണ്ണും കുറച്ച് മിക്സ് എല്ലുപടി ചാണകാൽ അത് വരും നല്ല വെറൈറ്റീസ് നമ്മളെ വരുന്നത് അതിപ്പോ വരുന്ന ഒരു പത്ത് വെറൈറ്റി ഒക്കെ ഉണ്ടാവും ഇത്തിരി വെള്ളം ആകരുത് മാത്രം വെയില് വേണ്ട അധികം വെയിൽ വേണ്ടിൽ വെച്ചിട്ടാ പൂണ്ടാവും നമ്മളിപ്പം അമ്പത് രൂപ ഇല്ല അത് സീസണില്ല അതൊക്കെ വലിയ ആയിട്ടിൽ വെച്ചോ നല്ല ബുഷാകും ഇതൊക്കെ മെയിനായിട്ട് വേണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം ഓവറാകരുത് വെള്ളം ഓവറാകുന്നതാണ് ഈ ഫ്ലവർ ഐറ്റംസുകൾ മുഴുവൻ കൊഴിഞ്ഞു പോകുന്നത് അതെല്ലാവർക്കും അതെല്ലാവരും ചെയ്യുന്ന വെള്ളം കൂടുതലാണ് വെള്ളം പൊരി ഒഴിക്കും വെള്ളം ഒഴിക്കുമ്പോൾ അതിന്റെ പേരുകൾ ചെയ്യാൻ അപ്പൊ വെള്ളം വളരെ ലൈറ്റായിട്ട് ഒന്ന് തളിച്ചു കൊടുത്താൽ മതി അതായത് വാടിയാലും ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം അതിന്റെ ആവശ്യമുള്ളൂ അത് പെറ്റുണിയാണ് ഇതൊക്കെ നമുക്ക് ഹാങ്ങിങ് പ്ലാന്റ്സ് പ്ലാന്റ്സിന്റെ ബോട്ടിൽ വെച്ച് കഴിഞ്ഞാൽ നല്ല ശരിക്ക് ഹാങ് ചെയ്തെടുക്കാം അത്യാവശ്യം വെയിൽ കുറച്ച് മതി വെയില് വേണമെന്നില്ല നാടൻ പെറ്റുണിയെ പോലെ തന്നെയാണ് ഇത് ബെർബീനിയാണ് ബെർബിനിയാ അത് ചട്ടി മാറ്റി വെക്കണം ചട്ടി വലിയ ആയിട്ടിലൊക്കെ നല്ലോണം ശരിക്കും ബുഷായിട്ട് എല്ലാം റിപ്പോർട്ട് ചെയ്യണം ആ ചട്ടിയിലൊന്നും പറ്റത്തില്ല ഏത് ചെടി പോയാലും അത് എത്രയും പെട്ടെന്ന് റിപ്പോർട്ട് ചെയ്താൽ അത്രയും പെട്ടെന്ന് നന്നാവും കാരണം ഇത് ഒരുപാട് പെട്ടവരെ കൊണ്ടുപോയിട്ട് അത് കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ മാറ്റിവയ്ക്കും അങ്ങനെ വെച്ചു കഴിഞ്ഞിട്ട് കാര്യമില്ല നമ്മൾ റിപ്പോർട്ട് ചെയ്താല് അതുകൊണ്ട് പ്രയോജനമുള്ളൂ നമുക്ക് പ്രയോജനം ഉണ്ടാവുള്ളു അതാണ് പറയുന്നത് അപ്പൊ നമ്മൾ എല്ലാവരോടും പറയും കൊണ്ടു പറയും നമ്മൾ എന്തായാലും ഇത് റിപ്പോർട്ട് ചെയ്തേ പറ്റുള്ളൂ അതിനകത്ത് വെച്ചേക്കരുത് സാധാരണ ജമന്തി ഹൈബ്രിഡ് വെറൈറ്റിയിൽ പെട്ടതാണ് ഫ്ളവറും കൂടുതലുണ്ടാവും നമുക്കിപ്പത് ആവുന്നേ ഉള്ളൂ ഫ്ലവർ ചെയ്യാൻ തുടങ്ങിയിട്ടുള്ളൂ ഇനി ഇത് കട്ട് ചെയ്യണം ഫ്ലവർ കഴിഞ്ഞാ കട്ട് ചെയ്ത് കൊടുത്താൽ ബ്രാഞ്ചസ് വരും വിത്ത് ഇതിന്റെ വിത്ത് കിട്ടും അതിന്റെ വിത്ത് കിളിത്തു കഴിഞ്ഞാൽ തൈ വരും ഇതിന്റെ ഇതിന്റെ വിത്ത് കിളിത്തു കഴിഞ്ഞാൽ ഹൈറ്റ് വരും ഇത് ഹൈബ്രിഡ് സാധാരണ മാതളം തന്നെ ഇത് ലെയർ തൈ ആണ് ലെയർ കട്ട് ചെയ്ത് രൂപത് ആക്കാടൻ ആലുവ നാടൻ ഒരു വിധം വെയിലു വെറൈറ്റീസ് ആണ് നമ്മളതിലൊരു നാലഞ്ചു വെറൈറ്റികളുണ്ടാവും പണ്ട് നമ്മള് വീട് ഇപ്പൊ അമ്പലത്തിൽ പൂജക്കൊക്കെ എടുക്കുന്നുണ്ട് ഇത് ഓ ഇല്ല ഇത് ഹൈബ്രിഡിൽ പെട്ട തന്നെയാണെങ്കിലും നല്ല അമ്പലത്തിൽ എടുക്കുന്ന വെറൈറ്റി പോലെ അമ്പലത്തിലേക്ക് കൊണ്ടുപോകുന്നു അപ്പൊ അതിന് നല്ല ഡിമാൻഡാണ് പിങ്ക് വരുന്ന വീട്ടില് ചെടിയായിട്ട് ഉള്ളൂ ഇത് നല്ല ബുഷികളുടെ ഐഡിയാണ് അലങ്കാരത്തിനു അലങ്കാരത്തിനുപയോഗിക്കുന്നതാണ് പിന്നെ നമ്മുടെ അതിന്റെ തന്നെ വേറൊരു വെറൈറ്റിയാണ് നമ്മളെ സാധാരണ നാടൻ ചെത്തി നാടൻ പണ്ട് നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ടായിരുന്നില്ല അതാണ് ഇതിപ്പോ കൂടുതൽ അമ്പലത്തിൽ എടുക്കുന്ന വെറൈറ്റിയാണ് അതിന്റെ കൂടെ ഇപ്പം പറ്റാത്ത എടുക്കുന്നുണ്ട് എല്ലാവരും ഇത് നമ്മള് എല്ലാ വെറൈറ്റി ആണ് നമ്മള് നൂറ്റി അമ്പത് രൂപ ഇതിലൊരു ഭംഗിക്കണ്ടൂവുണ്ടാവും ഒരു റെഡ് കളർ പൂവുണ്ടാവും പൂവായിരിക്കും നല്ല വെയിൽ വേണം നല്ല ഭംഗിയായിരിക്കും കുറ്റിച്ചെടിമാതിരി നിന്ന് അറച്ചു പൂവുണ്ടാവും നമ്മടെ പഴയൊരു വെറൈറ്റി ആണ് കോഴിവാല കോഴിവാണ്ടാമത് എല്ലാരും ഇപ്പൊ അന്വേഷിച്ചു തുടങ്ങുന്ന ഒരു സാധനമായിരുന്നു കിട്ടാനില്ല കിട്ടാനില്ല മലയിലോണ്ട് കുറച്ച് ഉണ്ട് സ്റ്റോക്ക് ഉണ്ട് അതെ ഒക്കെ മേലെ വറയാണ് ഇതൊക്കെ 150 രൂപയ്ക്കുള്ളത് 150 രൂപ ആർക്കണോണ അടിയാല ആ കണ്ട മലസ്ട്രോമയുടെ വൈറ്റ് ആണ് കണ്ടോ അർച് പൂവായിട്ട് ഇത് അതുപോലെ തന്നെ നല്ല വെയിൽ ഉണ്ടെങ്കിൽ നല്ല മംഗേറ്റ് പൂവായിട്ട് റൈറ്റ് അതൊക്കെ തന്നെയാണ് ആ വല ഇതിനെ ചേട്ടാ നമുക്കിനി ഫ്രൂട്ട്സ് പ്ലാന്റ്സിന്റെ എത്ര വേറൈറ്റീസ് ഉണ്ട് ഫ്രൂട്ട്സ് പ്ലാന്റ്സിന്റെ ന്റെ നമ്മൾ ഒരു ും ഐറ്റംസ് ഉള്ളുണ്ടല്ല ഞാൻ പരിചയപ്പെടുത്താം അപ്പൊ നമ്മൾ ആദ്യമായിട്ട് പരിചയപ്പെടുന്ന വിയറ്റ്നാമറിലെ പ്ലാവ് ഇതാണ് ഇപ്പൊ നമ്മള് രണ്ടു വർഷത്തിൽ കായ്ക്കും രണ്ടു വർഷം മതി ഇത് കായ്ക്കാൻ നമുക്ക് ഇതിന്റെ താഴ്ന്ന ചെറിയ വെറൈറ്റികളുണ്ട് അത് നൂറ്റമ്പത് രൂപ മുതൽ ഇതിന്റെ ചെറിയ തൈ അല്ലേ ഇതിന്റെ ചെറിയ തൈകള് അത് നൂറ്റമ്പത് ഗാം മുതൽ സ്റ്റാർട്ടിങ് ആണ് ഒരു നല്ല വലുപ്പം ഉള്ള തൈകാണ് നമുക്ക് ഇപ്പൊ ട്രമ്മില് നട വലിയ ട്രമ്മില് നടാം പിന്നെ വലിയ ബക്കറ്റ് നടാം സ്ഥലമുള്ളവർക്ക് സ്ഥലമുള്ളവർക്ക് പറമ്പിൽ നടാം കൂടുതലും ആൾക്കാർ ഇപ്പം ട്രമ്മിലാണ് പ്ലാന്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് ചൈരിച്ചോറ് എല്ലുപൊടി പൊടി ചാണകപ്പൊടി വേപ്പിണ്ണാക്ക് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു മുക്കാൽ പാകം പോട്ടി മിക്സർ മിക്സർ അത് നമ്മൾ തന്നെ തയ്യാറാക്കിയാൽ കൈച്ചോറ് കൂടുതലായിട്ട് നിറച്ചാൽ അത്ര വെയിറ്റ് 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 അതുകൊണ്ട് വളർച്ച ഇല്ല വളർച്ച കുറവില്ല നമുക്ക് കിട്ടുന്ന നമ്മൾ ചെയ്യുന്ന വളം ആ ചെടിക്ക് തന്നെ കിട്ടും കാരണം നമ്മൾ പറമ്പി ചെയ്യുന്നതിനേക്കാളും കുറച്ചുകൂടെ നന്നായിട്ട് ഇത് വലിച്ചെടുക്കും അപ്പൊ കൂടുതലിപ്പോ ആൾക്കാര് ഇത് ട്രമ്മിലാണ് പ്ലാൻ ചെയ്യുന്നത് വളർന്നു പോവില്ല കറക്റ്റ് രണ്ടാം വർഷം ചക്കണ്ടാവുകയും നല്ല മധുരമാണ് കെട്ടി കഴിഞ്ഞാൽ നല്ല റെഡ് കളറാണ് ഇപ്പൊ ഈ ചക്കെ ഇപ്പൊ ഒരു കുറച്ച് ദിവസം കഴിഞ്ഞാൽ പഴുക്കും ഞങ്ങൾക്ക് ഇതെന്നു തന്നെ ഞങ്ങക്ക് ചക്ക കിട്ടിട്ടുണ്ട് പഴുത്ത നല്ല റെഡ് എന്ന് പറഞ്ഞാൽ നല്ല റെഡ് കളർ ആണ് നല്ല മധുരം അതെ അതാ കഴിച്ച് നോക്കിയാലേ അതിന്റെ ടേസ്റ്റ് പറയാം അത്ര ചക്ക പിന്നെ ഇതിന്റെ മഞ്ഞ ഉണ്ട് നമ്മുടെ ജയമുപ്പത്തിമൂന്ന് ഇത് ഇത് അല്ലേ റെഡ് പിന്നെ ജയ മുപ്പത്തിമൂന്ന് മഞ്ഞ പിന്നെ സൂര്യ വെറൈറ്റി ഒരു നാല് അഞ്ച് പിന്നെ നമ്മുടെ സാധാരണ തേൻ വരിക്ക മുട്ട വരിക്കംസുണ്ട് നാടൻ സാധാരണ നാട്ടിലുള്ളവരെ നൂറ്റമ്പത് രൂപ നൂറ്റമ്പത് രൂപ വിയറ്റ്നാമെറില് കൊടുക്കണം ഒരു നല്ല വലുപ്പം ആവാണ് അടുത്തുള്ള മാവ് എത്ര വെറൈറ്റി നമ്മളിലൂടെ ഇപ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് വെറൈറ്റി ഓൾറെഡി ഉണ്ട് ഇതിലിപ്പോ ഇരിക്കുന്നത് മൂവാണ്ടിനുണ്ട് തായ കുളമ്പുണ്ട് അൽഫോൺസുണ്ട് മൾഗോവ പിന്നെ തായ്ലാന്റ് മോൾസിസ് അങ്ങനെ എല്ലാ വെറൈറ്റിയും നമ്മളത് മാവ് മാവ് ചെറുത് ഏറ്റവും ചെറുത് നമ്മൾ സ്റ്റാർട്ടിങ് കൊടുക്കുന്നത് തന്നെ രണ്ടു വർഷം നല്ല വെയിലുള്ള സ്ഥലത്തായിരിക്കണം പ്ലാന്റ് ചെയ്യണം മാവ് പ്ലാവില്ല മാവ് പ്ലാവ് ഫ്രൂട്ട്സ് ഐറ്റംസ് ഉള്ള ഒരു വിതാ വെയിൽ വേണം വേണം നല്ല വെയിലത്ത് വെച്ചാൽ കറക്റ്റ് രണ്ടു വർഷം ഇത് നമ്മുടെ മാവിന്റെ ഒരു വെറൈറ്റിയാണ് അതിന് നമ്മള് പതിനഞ്ച് വെറൈറ്റി ഒട്ടിച്ചിട്ടുണ്ട് ബഡ് ചെയ്തത് അത് പതിനഞ്ച് വെറൈറ്റി ആണ് ഇതിൽ ഒട്ടിച്ചിട്ടിരിക്കണം അപ്പൊ അത് പതിനഞ്ചും കായ്ക്കുന്ന വെറൈറ്റി ആണ് അതായത് പതിനഞ്ച് ടൈപ്പ് മാങ്ങ കിട്ടു ഒരു മാങ്ങ ഒരു മാങ്ങ അത് പതിനഞ്ച് ഓക്കെ ആയിരിക്കണം അല്ല എല്ലാം ഓക്കെ ആണ് അടുത്ത വർഷം മുതൽ ഇത് കായാവും ഒരു വർഷം കാരണം കായ്ക്കുന്നതിന്റെ സ്റ്റംഭാണ് ചെയ്തേക്കണം പിന്നെ വളർച്ച അനുസരിച്ച് കായ്ച്ചിരിക്കും ഇതിപ്പോ അയ്യായിരം രൂപ രൂപ വലിയ നഷ്ടമില്ല കാരണം പതിനഞ്ച് വെറൈറ്റി കിട്ടില്ല ഒരു മാവില് അതുകൂടി മാക്സിമം രണ്ട് വർഷം രണ്ട് വർഷം രണ്ട് വർഷം ഇത് ഡബിൾ വെറൈറ്റി അതെ കൊളംബാണ് ഇത് കുളമ്പ് നമ്മുടെ നാളെ കുളമ്പ് മാങ്ങാ ഇത് തായ്ലാന്റ് മാങ്ങൾ കുറച്ച് നീളം ഉണ്ടാവും കുറച്ചൂടെ നീളം ഇത് നല്ല ടേസ്റ്റ് ആണ് പഴം കുളമ്പെന്ന് പറഞ്ഞാൽ നല്ല മധുരമുള്ളതാണ് പിന്നെ പച്ചക്ക് നല്ല പുളി പുളിന്റെ ഏറ്റവും ചെറിയ നൂറ്റമ്പത് രൂപ നൂറ്റമ്പത് രൂപ ഇത് നമ്മൾ കൊടുക്കണം രൂപ രൂപ അല്ലേ രണ്ട് വെറൈറ്റി ഉണ്ട് കേട്ടോ ഇത് മൂവാണ്ടനും ഉണ്ട് കുളമ്പും ഉണ്ട് രണ്ട് വെറൈറ്റി പിന്നെ വേറെ ഇവിടെ ഇത് മൂവാണ്ടാവാൻ പ്രായത്തില് ഒന്നര വർഷത്തുള്ള ആയതാണ് ഇത് നമ്മൾ പോയി വാങ്ങിച്ചത് പ്ലാൻ ചെയ്ത് കഴിഞ്ഞാലും ഇതേ ടൈമിൽ തന്നെ കഴിക്കും ഇത് നാല് വെറൈറ്റി ഒരു മാവ് മാവ്

ജയ മുപ്പത്തിമൂന്ന് പറയുന്ന ജയമുണ്ട് ഇത് മഞ്ഞ കളർ ആയിരിക്കും ഓറഞ്ച് കളർ ആയിരിക്കും ചക്ക ഓറഞ്ച് ചക്ക ടേസ്റ്റ് നല്ല മധുരമാണ് നല്ല മധുരമാണ് വർഷം ഇതൊക്കെ വരുന്നത് അത് മുന്നൂറ്റമ്പത് രൂപ രൂപ നമ്മള് ചെറുത് നൂറ്റമ്പത് രൂപ എന്ന് പറയുന്ന പ്ലാവ് കാണിച്ചു തരാം നല്ല വെയിൽ വേണമെന്ന് മാത്രം പിന്നെ നമ്മളെ പേര ഉണ്ട് നല്ല വെറൈറ്റി കായത് കഴിഞ്ഞാൽ മാക്സിമം ഒരു പത്തര ആയിട്ട് എത്ര നല്ല ബുഷായിട്ട് നിക്കും ഇത് നൂറ്റമ്പത് രൂപയുള്ളൂ വലിപ്പമുള്ള പേരൊക്കെ പിന്നെ ഇതിന്റെ തന്നെ വേറെ വെറൈറ്റി എന്ന് പറയുന്നത് വി എൻ ആർ വിൻ ഇത് വലിയ കായായിരിക്കും ഇപ്പൊ തന്നെ കായുണ്ടോ ഒരു കിലോടെ അടുത്ത് വരും ഒരു കായും വരും അത്യാവശ്യം നല്ല ടേസ്റ്റി ആണ് നല്ല വെള്ള കളർ ടേസ്റ്റി ആണോ നല്ല മധുരം നല്ല നല്ല ടേസ്റ്റ് ആണ് കേടില്ല ഒരു ഒരാൾ പൊക്കം നല്ല പുഷ് ആയിട്ട് തയ്ക്കും നല്ല വെയിലത്ത് വയ്ക്കത്ത് പ്ലാന്റ് ചെയ്യുമ്പോൾ എത്ര നാളെ പ്രതീക്ഷിക്കാം ഒരു കായൊക്കെ ആ ഇതിപ്പോ ഓൾറെഡി കായ്ച്ചോന്നാണല്ലോ ഇനിയിപ്പം നമ്മള് വളം ഇട്ട് ചെയ്തച്ചാ മതി കണ്ടിന്യൂ വന്നോളൂ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല ഇല്ല ഇനി അത് വാറ്റ് വരണമെന്ന് തലേന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ നല്ലോണം പുഷ് പുഷ്പി അപ്പൊ പന്തലി ചെന്നിട്ട് കായ്ക്കും വയ്ക്കുന്ന വെക്കുന്നത് നല്ല വെയിലുമാണ് വേണം നല്ല വെയിലുണ്ടെങ്കിൽ നമ്മളീ പറയുന്ന കറക്റ്റ് വെയിലും വളം അല്ല കറക്റ്റ് ടൈമിൽ കായ്ച്ച അത്യാവശ്യമാണ് പിന്നെ ഉള്ളത് നമ്മുടെ പേര വീണ്ടും വരാം ാണ് നല്ല വെറൈറ്റി ആണ് നല്ല ടേസ്റ്റ് ഇപ്പോഴാണ് ഇത് ഈ പറഞ്ഞ മാതിരി ഒരു വർഷം കൊണ്ട് ഇപ്പൊ കാഴ്ചന അത് ഇവിടെ നട്ടാ മതി വേറെ ഒന്നും നോക്കാനില്ല അത് അല്ലേ തായ് പിങ്ക് ഇത് പിങ്ക് കളർ വേരയ്ക്കാണ് കാച്ചു തുടങ്ങി പിങ്ക് കളറാണ് എല്ലാം ഒരു വർഷം കാഴ്ച തുടങ്ങിയതാണല്ലോ പിന്നെ ഉള്ളത് നെല്ല് ഇത് വലിയ ടൈപ്പ് നെല്ലിക്കാണ് സാധാരണ നെല്ലിയില് വലിപ്പം കൂടിയ വെറൈറ്റിയാണ് അത്

ഇപ്പൊ കഴിഞ്ഞ കുഴിഞ്ഞു പോയതൊക്കെ ആണ് അങ്ങോട്ട് വീട്ടിലൊക്കെ മാറിയതാണ് ഇത് നമ്മൾ സ്ഥലത്ത് വയ്ക്കുകയാണെങ്കിലും ഒരു വർഷം കൊണ്ട് കായ്ക്കും പിന്നെ ഇത് റാംബുട്ടാന്റെ തന്നെ മറ്റൊരു വെറൈറ്റി വലിയ കായരി നല്ല മധുര നല്ല മധുരം റാംബുട്ടൻ കഴിക്കണ പോലെ തന്നെ കായ്ക്കും ബഡ് തെയ്യാണ് ഇത് നാന്നൂറ് രൂപ വരും പിന്നെ ഇത് പ്ലാവിന്റെ മറ്റേ വേറെ വെറൈറ്റി ആകുമ്പോ പറഞ്ഞില്ലേ പിന്നെ റെഡ് സപ്പോട്ട് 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 കളർ ആണ് നമ്മള് മറ്റേ കുറച്ചൊരു വലുപ്പം ഉണ്ടാവും നല്ല റെഡ് ആണ് നല്ല ടേസ്റ്റ് ഉള്ളത് ഇത് കായ്ക്കണെങ്കിൽ എന്തായാലും രണ്ടു വർഷം പിന്നെ റമ്പുട്ട് കൂടുതൽ എണ്ണം പിടിക്കും എണ്ണം കൂടുതലുണ്ടാവും നല്ല മധുരം ഉണ്ടാവും കുരുവേന്ന് കുരുവെള്ളമാണ് കുരുവേന്ന് വിട്ടുപോയി വായാലും കടിച്ചു കഴിഞ്ഞാൽ പിടിച്ചിരിക്കില്ല സ്കൂൾ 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 ബോയ് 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 എന്ന് പറയും നല്ല വലിപ്പുള്ള കായാണ് ഒരു ഒക്കെ ഒരു കിലോ ഒരു കിലോ ഇതും വളരെ വേഗം കായ്ക്കും പണ്ട് ഒരു

വളരെ ഉയരം കുറവായിരിക്കും കായ അല്ല മാവ് ഇഷ്ടംപോലെ കാപ്പിടിക്കും നല്ല ടേസ്റ്റ് പഴമാണ് ഇങ്ങനെ പോലെ ഇങ്ങനെ ഞെട്ട് ഞെട്ടായിട്ട് ഇടന്നിട്ട് ഉണ്ടാകുന്ന ഒരു വെറൈറ്റി ആണ് അത് മാക്സിമം ആ ഇതിപ്പോ കായ് തുടങ്ങിയ സാധനമാണ് തുടങ്ങിയതാണത് ഇനിയിപ്പോ നമ്മള് ആൾക്കാർ പമ്പിലെ വെച്ചിട്ടുള്ളത് അല്ലെങ്കിൽ കുറ്റിച്ചെടി പോലെ നിന്ന് കാണാനും ഭംഗി ഇത് കുളമ്പ് വേണ്ട മാവിന്റെ മാവിന്റെ അത്യാവശ്യം കൊണ്ട് കാഴ്ച പിന്നെ ഇതുണ്ട്സാക്കി മാവ് നാംഡോക്കും മിയാസാക്കി രണ്ട് വെറൈറ്റി ഉണ്ട് എഴുന്നൂറ്റമ്പത് രൂപ എണ്ണൂറ് റേഞ്ച് ഇപ്പൊ വിദേശത്തു നിന്നുള്ള വെറൈറ്റി സാധനം മാവ് നല്ല ടേസ്റ്റി പഴാണ് അൽഫോൺസ മാർക്കറ്റിൽ കിട്ടുന്നതാണ് ഇഷ്ടംപോലെ നമ്മൾ ആദ്യംസൊക്കെ പിന്നെ സാധാരണ നമ്മുടെ വീടുകളിലൊക്കെ ഭയങ്കര കൊന്ന കോളി സാധനം തൈ ആയിരിക്കും തൈ വെച്ചാല് ീട് മുളപ്പിച്ചിട്ട് വെച്ചാൽ അത് കൊറേ വലിയ മരാവും നമ്മൾ ബഡ് തെയ്യണം ആ ബഡ് തെയ്യാമ്പ മാക്സിമം മൂന്ന് വർഷം ഇപ്പൊ മലപ്പുറ സൈഡിൽ ആ സൈഡിൽ മൂന്നാം വർഷം ഈ പോട്ടിമിക്സ് മാറുമ്പോ അങ്ങനെയുള്ള വ്യത്യാസം ഇല്ല ഇല്ല വേറെ ഒരു പ്രശ്നമില്ല നമ്മൾ ഈ കബറങ്ങനെ തന്നെ കീറിയിട്ട് മണ്ണിളകാതെ വെച്ചാൽ തമിഴ്നാട്ടിൽ നിന്നൊക്കെ വരുന്ന മണ്ണാണെങ്കിൽ ഇതിപ്പോ നമ്മളിവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ് നമ്മുടെ മണ്ണെണ്ണം അവിടുന്ന് വരുന്ന മണ്ണെന്ന് പറയുമ്പോ കൊറച്ച് പശത്തു കൂടുതലുള്ള മണ്ണാണ് അപ്പൊ അത് വേരി പൊട്ടി വരണമെങ്കിൽ താമസം വരും അത് കൊറച്ച് മണ്ണെടുത്തി കളഞ്ഞിട്ട് പോയി പിന്നെ കടപ്പ്ലാവിന്റെ വെറൈറ്റി ഉണ്ട് ഇത് നമ്മുടെ നാടൻ വെറൈറ്റി ടൈപ്പ് കായാണ് ലെയറാണ് ലെയർ ആണ് കായ്ക്കും വേറെ ഇരിക്കുന്ന പോലെ അല്ല വേറെ ഇരിക്കുന്ന ആവുമ്പോ കുറെ വരാവും താമസം വരും ഇത് നമ്മള് കമ്പ് ലേറെ പെട്ടെന്ന് കഴിക്കും പിന്നെ ഓറഞ്ച് ഇതുണ്ട് മുട്ടിപ്പഴം മുട്ടിപ്പഴം ഇതിങ്ങനെ നല്ല ടേസ്റ്റി പഴ ചെറിയ പഴമാണെങ്കിലും നല്ല പഴാണത് ഇതൊക്കെ മതി വർഷം മുസമ്പി ഇതൊക്കെ ഓൾറെഡി നമ്മുടെ കായതാണോ ഇതൊക്കെ നമുക്ക് നല്ല റമ്പുട്ട് ഇത് രണ്ട് രണ്ടര ബഡ് ബഡ് ാണ് പിന്നെ ഇത് തൈ ഉണ്ട് തൈ ആവുമ്പോ കുറച്ച് വലിപ്പം കൂടിയതാണ് പക്ഷെ അതിന് വില വ്യത്യാസമുണ്ട് കായിക്കാനും ഇത്ര ഒരു ഒന്നര വർഷം രണ്ടു വർഷം മാക്സിമം രണ്ടു വർഷം കൂട്ടും ഇത് ലൂബി പുളി ലൂബി നമ്മള് മറ്റേ നേരത്തെ കണ്ടത് സീറ്റ് ലോഹിക്കും നമ്മുടെ നാടൻ ലോകിക്കാം ഇത് നൂറ്റമ്പത് രൂപത് രൂപ